തൃപ്രയാർ ശ്രീരാമക്ഷേത്രം ഏകാദശി തിരക്കിലേക്ക്. നവംബർ ഇരുപത്തിയാറിനാണ് തൃപ്രയാർ ഏകാദശി. ക്ഷേത്രത്തിൽ ആരംഭിച്ച ഏകാദശി നിർമ്മാലയ്ക്ക് നൂറുകണക്കിന് ഭക്തരാണ് ദിവസവും എത്തുന്നത്. ദീപാരാധന സമയത്തെ തായമ്പക ആസ്വദിക്കാനും നിരവധി പേരുണ്ടാകാറുണ്ട്. ഏകാദശിയുടെ ഭാഗമായുള്ള കലാ സാംസ്കാരിക പരിപാടികൾ നവംബർ പതിനഞ്ചിന് തുടങ്ങും. പിന്നണി ഗായകരും അഭിനേതാക്കളും ഉൾപ്പെടെയുള്ളവർ ഇത്തവണ പരിപാടികളിൽ പങ്കാളികളാകുന്നുണ്ട്. ഭക്തിഗാനമേള, മോഹിനിയാട്ട കച്ചേരി, ഗായത്രി വീണ, സംഗീത നിശ, നൃത്ത പരിപാടികൾ, കഥാപ്രസംഗം, കഥകളി, ബാലെ, ഭരതനാട്യ കച്ചേരി, സംഗീത കച്ചേരി, കഥക് നൃത്തം, മ്യൂസിക് ഫ്യൂഷൻ, നൃത്താഞ്ജലി എന്നിവ ഇത്തവണ ആസ്വാദകർക്ക് മുന്നിലെത്തും. നവംബർ ഇരുപത്തിയാറിന് ഏകാദശി ദിവസം രാവിലെ നടക്കുന്ന ശീവേലിക്ക് കിഴക്കൂട്ട് അനിയന്മാരാരുടെ പ്രാമാണ്യത്തിൽ പഞ്ചാരിമേളവും വൈകിട്ട് നടക്കുന്ന കാഴ്ച ശീവേലിക്ക് പഴുവിൽ രഘുമാരാരുടെ പ്രാമാണ്യത്തിൽ ധ്രുവം മേളവും രാത്രി നടക്കുന്ന വിളക്കിനെഴുന്നള്ളിപ്പിന് തൃപ്രയാർ അനിയന്മാരാരുടെ പ്രാമാണ്യത്തിൽ മേളവും അകമ്പടിയാകും. ഇരുപത്തിയേഴിന് പുലർച്ചെ ദ്വാദശി പണംവെക്കലോടെയാണ് ഏകാദശി ചടങ്ങുകൾ സമാപിക്കുക.